ശാക്തേയം എന്നുള്ള വിഷയത്തിൽ നമ്മളെപ്പോഴും ഒരു നെറ്റിച്ചുളിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ മലബാർ, കണ്ണൂർ ഏരിയ ആണ് ഈ ഈറ്റില്ലം എന്ന് പറയണമെങ്കിൽ പറയുന്നത്. ഇപ്പൊ എന്താ ശാക്തേയം ഉദ്ദേശിച്ചതല്ല, ശക്തിയെ സംബന്ധിച്ച് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന്റെ പൂജാക്രമങ്ങളും അതിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഒന്ന് ഇറങ്ങിച്ചെല്ലുമ്പോൾ പ്രധാനപ്പെട്ട എന്താണ്? മദ്യമാംസാദികൾ, മത്സ്യം ഉപയോഗിക്കുക, മകാരങ്ങൾ, മകാര പഞ്ചങ്ങൾ, പഞ്ചമകാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതായുള്ള ദ്രവ്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ അലട്ടുന്ന ഒരു വിഷയം. ഇങ്ങനെ വെച്ചൊക്കെ ഒരു പൂജ സംവിധാനം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതില് നമ്മുടെ ഗുരുകാരണന്മാർ, നമ്മുടെ ഗുരുക്കന്മാർ, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കേരളത്തിലിരിക്കുന്ന കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ആ ഒരു ഗുരുപാരമ്പര്യം എവിടെന്നാ എന്ന് വെച്ചാൽ ഒരു ശാക്തേയ പാരമ്പര്യത്തിലാണ്. അതിന് പിന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ഭാർഗവ ക്ഷേത്രമാണ്. നമ്മൾ സാധാരണ മഹാസങ്കല്പം എടുക്കുമ്പോൾ ചൊല്ലാറുണ്ട്, ജംബുദ്വീപേ ഭാരതവർഷേ ഭാർഗവക്ഷേത്രേ ദക്ഷിണദേശേ ദ ഭാർഗവക്ഷേത്രേ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ഭാർഗവക്ഷേത്രമാണ് ഈ കേരളം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാർഗവക്ഷേത്രം എന്ന് പറയുമ്പോൾ ഭാർഗവൻ ആരാന്നുള്ള ചോദ്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ ഈ ഭാരതത്തിനകത്ത് ഈ ദക്ഷിണ മേഖലയിൽ കേരളത്തിന്റെ ഭാർഗവ ക്ഷേത്രത്തിലുള്ള ഭാർഗവൻ ആരാണ്? നമ്മൾ പല ഭൗതികരാകും പ്രസംഗത്തിനകത്ത് ഇരുപത്തൊന്നൊരു വട്ടം എന്താണ് ക്ഷത്രിയ കുലത്തെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ അവരെ വധിച്ച് ആ രക്തം കൊണ്ട്, അതായത് നരബലി നടത്തി ആ രക്തം കൊണ്ട് പിതൃക്കൾക്ക് തർപ്പണം ചെയ്ത വ്യക്തിയാണ് ഭാർഗവരാമൻ. അതിലാർക്കും സംശയമില്ലല്ലോ. അപ്പൊ നരബലി നടത്തി, ക്ഷത്രിയന്മാരെ നരബലി നടത്തി തന്റെ പിതൃക്കൾക്ക് വേണ്ടുന്നതായുള്ള തർപ്പണം, അതിൽ അതിലൂടെ ആ രക്തം കൊണ്ട് തർപ്പണം. അതാണ് നമ്മുടെ ഇവിടെ ഗയയില് നമ്മുടെ അവിടെ പോയിട്ട് ശ്രാദ്ധം അനുഷ്ഠിച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മൾ ശ്രാദ്ധം അനുഷ്ഠിക്കേണ്ടതാണ്. അങ്ങനെ കേട്ടിട്ടില്ലേ? ഗയ ഗയാ ശ്രാദ്ധം എന്ന് പറയും. അപ്പൊ ഭാർഗവ രാമൻ ഈ പറയുന്ന രക്തതർപ്പണം ചെയ്ത സ്ഥലം, അതിന്റെ പേരുണ്ട്, ഇപ്പൊ തൽക്കാലം പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ അവിടെ തർപ്പണം ചെയ്തിട്ടാണ് അദ്ദേഹം എന്തൊക്കെ പിതൃക്കളോടുള്ള കടം വീട്ടിയത്. അങ്ങനെ ആ നരബലി നടത്തിയത് കൊണ്ട് ബ്രഹ്മഹത്യാപാപം, മാതൃശാപം എന്നൊക്കെ വരികയും അതിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന് ഈ ഒരു പാപമില്ലായ്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? തനിക്ക് കിട്ടിയിരിക്കുന്ന ഭൂമി, ആ ഭൂമി ദാനം ചെയ്യണം എന്നുള്ള ജ്ഞാനോപദേശം ലഭിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് താൻ വെട്ടിപ്പിടിച്ച ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉത്തമ ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്തു. ഇവിടെ ബ്രാഹ്മണൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ ജാതി ബ്രാഹ്മണനല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ, അതായത് ബ്രഹ്മജ്ഞാനം കൈവരിക്കുന്നത് അവരെല്ലാവരും തന്നെ ബ്രാഹ്മണന്മാരാണ്.
എന്നുള്ള ഒരു ജ്ഞാനം നമുക്ക് ഉണ്ടാകണം. ഇപ്പൊ ബ്രഹ്മത്തെ ജയിച്ചത് ഇപ്പൊ ഏത് മാർഗത്തിലൂടെ ആയാലും, യോഗമാർഗത്തിലായിക്കോട്ടെ, ലയമാർഗത്തിലായിക്കോട്ടെ, മന്ത്രമാർഗത്തിൽ, ഏത് മാർഗത്തിലൂടെ ആയാലും ബ്രഹ്മജ്ഞാനത്തെ നമുക്ക് കൈവരിക്കണം. അങ്ങനെ കൈവരിച്ചുള്ള ഉത്തമ ബ്രാഹ്മണന്മാർ ദ്വിവേദി ഉണ്ടാവും, ചതുർവേദി ഉണ്ടാവും, ത്രിവേദി ഉണ്ടാവും, യാഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ശ്രീവിദ്യാ സമ്പ്രദായം, അങ്ങനെ എല്ലാ മാർഗത്തിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ആ അവർക്ക് വേണ്ടി ദാനം ചെയ്യും. പിന്നീട് ദാനം ചെയ്ത ഭൂമിയിൽ നിൽക്കാൻ പാടില്ല. അല്ലെങ്കിൽ ദാനം ചെയ്ത നമ്മളൊരു സാധനം കയ്യിലുള്ള സാധനം ദാനം ചെയ്താൽ പിന്നെ നമുക്ക് എന്തില്ല, അതിൽ അവകാശമില്ല. അപ്പൊ തന്റെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ധ്യാനങ്ങളും അതുപോലെ തന്നെ തന്റെ ജപഹോമങ്ങളും തപസ്സും അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് വീണ്ടെടുത്തൊരു ഭൂമിയാണ് കേരളം. ഞാനീ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ചട്ടമ്പി സ്വാമികളുടെ പ്രാചീന കേരളം എന്നുള്ള പുസ്തകത്തിൽ ഉണ്ടാവും, ചട്ടമ്പി സ്വാമികളുടെ പ്രാചീന കേരളം. അപ്പൊ അതുകൊണ്ട് ആ ഗ്രന്ഥത്തിനകത്ത് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു വരുന്നത്, ഈ ഭൂമി ആർക്കും ദാനം കൊടുത്തില്ല, ഈ ഭൂമി എന്ത് ചെയ്തില്ല, ആർക്കും ദാനം കൊടുത്തില്ല. ഇവിടെയുള്ള തദ്ദേശീയരായ ജനങ്ങളെ അദ്ദേഹത്തിന്റെ മാർഗം, അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് സാക്ഷാൽ പരമേശ്വരൻ, അദ്ദേഹത്തിന് ലഭിച്ചതായിരിക്കുന്ന ശ്രീവിദ്യ കൗളമാർഗത്തിലെ ശ്രീവിദ്യാ സമ്പ്രദായത്തിലൂടെ ഇവിടെയുള്ള തദ്ദേശീയരായ ജനങ്ങളെ ആ ശ്രീവിദ്യാ സമ്പ്രദായത്തിലൂടെ ഉയർത്തിയെടുക്കുകയും അങ്ങനെ ഇവിടെ നൂറ്റിയെട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ശാസ്താലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളൊക്കെ സ്ഥാപിച്ചു എന്നുള്ളതാണ് ചുരുക്കി പറയുന്നത്. അപ്പൊ അദ്ദേഹം ആ പുസ്തകം എഴുതിയത് മറ്റൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മനസ്സിലാവും. അപ്പൊ ഇതാണ് നമ്മുടെ പൂർവ്വ ഭൂമി, നമ്മുടെ പൂർവികരുടെ പൈതൃകം എന്ന് പറയുന്നതാണ് പിതൃത്വം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഭൂമിയിലാണ് നമ്മൾ ജനിച്ചത്. അദ്ദേഹത്തിന് ഈ ശ്രീവിദ്യാ സമ്പ്രദായം കിട്ടുന്നത് ഗുരുപരമ്പരയിലൂടെ സാക്ഷാ പരമേശ്വരിൽ നിന്നും ശേഷം ദത്താത്രേയ മഹർഷിയും അങ്ങനെയുള്ള ഒരു ഗുരുപരമ്പര മറ്റുന്നുണ്ട്. അപ്പൊ ഇവിടെ ശാക്തേയം എന്ന വിഷയം വരുമ്പോൾ കേരളത്തിന് മാത്രമായിട്ടുള്ള ഒരു സംവിധാനമാണ് ശാക്തേയം. നമുക്ക് പുറത്ത് കേരളത്തിൽ വിട്ടുകഴിഞ്ഞാൽ ഈ ശാക്തേയം എന്നുള്ള ശാക്തേയം ഉണ്ട്, പക്ഷെ നമ്മുടേതായിട്ടുള്ള ഒരു നാല് ചുമരിനുള്ളിൽ ഒരു പീഠം വെച്ച് അതിനുമേലെ യന്ത്രം വെച്ച് ആ ശക്തിയെ ആരാധിക്കുന്ന ഒരു സംവിധാനം പുറത്തെങ്ങും തന്നെയില്ല. പിന്നെ അവിടെ ഉള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ ശ്രീചക്ര പൂജയും ഉള്ള സംവിധാനമാണ്. പക്ഷെ നമ്മുടെ എല്ലാ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇവിടെ തറവാടുകളിൽ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ കൊട്ടിലൊക്കെ പടിഞ്ഞേക്ക തെക്കിനി വടക്കിനി എന്നൊക്കെയുള്ള സംവിധാനങ്ങളാണ്. ഇവിടെയാണ് നമ്മുടെ ശാക്തി എന്നുള്ള വിഷയം കൊണ്ട്, അല്ലെങ്കിൽ ശാക്തി എന്നുള്ള വാക്കുകൊണ്ട് നമുക്ക് പരിചിതമായിരിക്കുന്ന ഭാഗം ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പൂർവികര് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ ഗുരുക്കന്മാർ ആരാന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ, നമ്മുടെ തറവാടുകളിൽ നമുക്കൊരു മൺമറഞ്ഞ ഒരു ഗുരുവുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഗുരു എന്തായിട്ടുണ്ട്, ഇതേ പൂജ ചെയ്ത് ശക്തി പൂജ ചെയ്ത് ആ ശക്തി പൂജയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മന്ത്രോപാസന ചെയ്ത് ആ മന്ത്രത്തിലൂടെ ആ മന്ത്ര ചൈതന്യത്തിൽ ഈ പറഞ്ഞ ഗുരുക്കന്മാർ ലയിക്കുകയും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മുടെ തന്നെ തറവാടിലോ അല്ല അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാവിലോ സമാധി ഇരുത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ യോഗീശ്വരൻ ഗുരു എന്നുള്ള സങ്കല്പമാണ് വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ ഗുരു എന്താണ്? ഈ പറയുന്ന നേരത്തെ പറയുന്ന ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ തന്നെയുള്ള ശക്തിപൂജ അല്ലെങ്കിൽ ഉപാസന ചെയ്ത് ആ ഉപാസനയിൽ നിന്ന് തന്റെ ജീവൻ ആ ദേവതയിലേക്ക് ലയിപ്പിച്ച് ആണ് എന്താ സമാധിയായത്. അപ്പൊ ആ ദേവിയെ ഉപാസിച്ചതിന്റെ മന്ത്രചൈതന്യം അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന് പിൻഗാമികളായ നമ്മൾ ഏവരിലുമുണ്ട്. ഇല്ലാന്നൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിന്റെ പിൻഗാമികളെ രക്തം ഓക്കെ. അപ്പൊ നമ്മുടെ രക്തത്തിൽ വന്നിട്ടുണ്ട് അതേ മന്ത്രചൈതന്യമുണ്ട്, അദ്ദേഹത്തിന്റെ ജീവശക്തിയും നമ്മളിലുണ്ട്. അപ്പൊ നമ്മളിൽ ആ ജീവശക്തിയും നമ്മളെ നമ്മൾ ആ മന്ത്രചൈതന്യം ഉള്ളിടത്തോളം കാലം നമുക്ക് ഈ ദേവതയായിട്ട് ഒരു രക്തബന്ധമാണ് ഉള്ളത്. ഈ ശാക്തത്തിന്റെ പ്രധാനപ്പെട്ട എപ്പോഴും നമ്മൾ വിഷയം കാണുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രക്തബന്ധമാണ്, ദേവതയുടെ രക്തബന്ധം. നിങ്ങൾക്ക് ഒരു കാരണവശാലും അത് അർത്ഥം മാറ്റാനാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ എന്തൊക്കെ ഏതൊക്കെ മഹാക്ഷേത്രങ്ങളിൽ എങ്ങനെയൊക്കെ നിങ്ങൾ എന്തൊക്കെ വ്രതങ്ങൾ എന്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശരി, ഈ ശാക്ത വിഷയം എപ്പോഴും നിങ്ങൾക്ക് ഒരു അല്ലെങ്കിൽ ധർമ്മദേവത വിഷയം നിങ്ങൾക്ക് എപ്പോഴും ഒരു സൂചനയായിട്ട് എപ്പോഴും കാണാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ കൗള മാർഗത്തിൽ ഈ പറഞ്ഞ പഞ്ചമകാരങ്ങൾ ഉപയോഗിക്കുന്നു, ആ മാർഗത്തിലൂടെ ദേവി ഉപാസിക്കുന്നു. ഇതിന് ഒരു ഗുരുപാരമ്പര്യമുണ്ട്. ആ ഗുരുപാരമ്പര്യ ക്രമത്തിലൂടെ അദ്ദേഹം ആ പ്രസ്തുതമായുള്ള ശക്തി ഉപാസന അല്ലെങ്കിൽ ശാക്തേയം എന്നുള്ള പൂജ നമ്മൾ വീട്ടിൽ തറവാട് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പൂജയിൽ പങ്കെടുക്കുന്നു. പൂജയിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന രക്തത്തിൽ അല്ലെങ്കിൽ ആ മന്ത്ര ചൈതന്യമാണ് ഉണരുന്നത്. ആ മന്ത്രചൈതന്യം ഉണരുമ്പോൾ മാത്രമേ നമ്മുടെ പ്രാണനിലേക്ക് അത് വളരെ ശക്തമായിട്ട് ഉണ്ടാവുകയും അതിനനുസരിച്ച് നമ്മൾ എവിടെയാണോ നമ്മുടെ ലക്ഷ്യം, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ വാസന ഗുണത്തോടുള്ള ലക്ഷ്യങ്ങളുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആ ചെയ്യുന്നതായുള്ള എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണത വരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ശക്തി ആരാധനയിൽ നമ്മൾ പങ്കെടുത്തേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ പ്രാണൻ എപ്പോഴും ഒരു പൂർണ്ണമാകാത്ത രീതിയിൽ നമ്മൾ തന്നെ കിടക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ ഈ പൂജ സംവിധാനം എന്നതിലുപരി ഇതൊരു സാധന മാർഗം കൂടിയാണ്. നമുക്ക് പല പല ആളുകളും പല പല മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളായിരിക്കും. ഇപ്പം യോഗ ചെയ്യുന്നുണ്ടാവും, ചില ആളുകൾ നൃത്ത കലകളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ടാവും, ചില ആളുകൾ ബ്രഹ്മകുമാരീസിന്റെ അല്ലെങ്കിൽ രാജയോഗത്തിൽ പോകുന്നുണ്ടാവും. ഇത് മന്ത്രയോഗമാണ്. അപ്പൊ നമുക്ക് മോക്ഷത്തിന് നമുക്ക് നാല് മാർഗങ്ങളാണ് പാരമ്പര്യമായിട്ട് ഭാരത ദർശനങ്ങളിലുള്ളത്. ഒന്ന് ലയയോഗം, ലയയോഗം, ഹഠയോഗം, മന്ത്രയോഗം, അതുപോലെ തന്നെ ഈ പറയുന്ന ഹഠയോഗം. നാല് കാര്യങ്ങൾ: ലയയോഗം, മന്ത്രയോഗം, രാജയോഗം, പിന്നെ ഹഠയോഗം. ഈ ഹഠയോഗത്തിലാണ് നമ്മൾ ഈ പറയുന്ന യോഗശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. ലയോഗത്തിലാണ് സംഗീതാദി ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. രാജയോഗം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ, പ്രത്യക്ഷ കാണുമ്പോൾ ഇപ്പോൾ ക്രിയായോഗമൊക്കെ രാജയോഗത്തിന്റെ ഭാഗമാണ്. മന്ത്രയോഗം എന്ന് പറയുന്നത് തന്ത്രമാണ്. മന്ത്രയോഗം എന്നത് തന്ത്രമാണ്. അതിന്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്ന ക്ഷേത്രങ്ങളും കാവുകളും ഒക്കെ തന്നെ ഇതിന്റെ ഭാഗമാണ്. ഈ മന്ത്രയോഗത്തിന് പ്രധാനപ്പെട്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീവിദ്യാ സമ്പ്രദായവും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉപാസന പദ്ധതികളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ പല പല മേഖലകളിലേക്ക് പോകുന്ന സമയത്ത് ഈ മന്ത്രയോഗത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇന്റിമേഷൻ, അതായത് നമുക്ക് കൂടുതൽ അടുപ്പം ഈ മന്ത്രയോഗത്തിലാണ്. അപ്പൊ ഈ മന്ത്രയോഗത്തിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ വീട്ടിൽ ആചരിക്കുന്ന ശക്തി പൂജ. അപ്പൊ ഒരു ഉപാസന അല്ലെങ്കിൽ മോക്ഷത്തിനോട് നമ്മൾ പലതിനും തേടുന്ന സമയത്ത് നമുക്ക് ആദ്യം കൈവന്നിരിക്കുന്നത് മന്ത്രയോഗത്തിലുള്ള ഈ ശക്തി പൂജയാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ മന്ത്രയോഗത്തിലെ ശക്തി പൂജ, ആ മന്ത്രജപത്തിനാണ് ആ പ്രാധാന്യം. ആ മന്ത്രജപത്തിന് പ്രാധാന്യം ഉണ്ടാകുമ്പോൾ അതിനൊരു ഗുരു വേണം. ആ ഗുരുവിൽ നിന്ന് ആ മന്ത്രോപദേശം സ്വീകരിക്കണം. അത് നമ്മൾ ജപിച്ച് മുന്നോട്ട് പോകണം. ഇനി അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെതായിട്ടുള്ള അനുഷ്ഠാനമാണ് സാധന, ഒരു പര്യ സാധന ചര്യയാണ്. വാർഷികമായിട്ടോ നമ്മുടേതായ ഉപാസന തലത്തിന് വേണ്ടിയിട്ടോ നമ്മൾ ശക്തി പൂജ എന്നുള്ള സംവിധാനത്തിലേക്ക് നമ്മുടെ പൂർവികമായ ഗുരുക്കന്മാർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ ഈ പൂജ അദ്ദേഹം ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിക്കും. അതിനൊരു പാരമ്പര്യം ശ്രീവിദ്യാ സമ്പ്രദായത്തിലേക്ക്, ശ്രീവിദ്യാ സമ്പ്രദായം പറയുന്ന കാര്യം വെച്ചാൽ ഒരു ഗുരുവിന് ഒരു പൂർവ്വഗുരു, അതായത് സ്വഗുരു, പരമഗുരു, പരമേഷ്ഠ ഗുരു എന്നുള്ള ഒരു സംവിധാനം ഇതിലുണ്ട്. അതൊരു അതാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പൊ ആ പാരമ്പര്യത്തിലൂടെ അദ്ദേഹം പോവുകയും അദ്ദേഹം ആ പൂജാ സംവിധാനം നമ്മുടെ തറവാടിൽ വെച്ച് ചെയ്ത് അതിൽ നിന്നുള്ള ഐശ്വര്യ അഭിവൃദ്ധിയിലൂടെയും നേടിയെടുത്ത ഒരു പേരും പറയുകയാണ് നിങ്ങൾ ഓരോരുത്തരിലും നിങ്ങളുടെ തറവാടിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഉണ്ടാവുക. നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങളുടെ തറവാടിനെ പറ്റി ചിന്തിക്കുമ്പോൾ എന്താ, ഒരു പ്രതാപകാലം, ഒരു ഐശ്വര്യകാലവും, ഒരു ആഢ്യത്വത്തിലുള്ള ജീവിതവും അതിനനുസരിച്ചുള്ള ഒരു വസ്തുവും സ്ഥാപനങ്ങളൊക്കെയുള്ള ഒരു കാലഘട്ടം നിങ്ങൾ എപ്പോഴും ഓർപ്പിക്കുന്നതാണ്. അതൊക്കെ തന്നെ കൈവന്നത് ഈ ഗുരുവിന്റെ ഉപാസന ഫലത്തിലൂടെ കിട്ടിയ, അല്ലെങ്കിൽ ശക്തി ഉപാസനയിൽ നിന്ന് കിട്ടിയ മന്ത്രചരിത്രത്തിന്റെ ഐശ്വര്യമാണ്. അപ്പൊ ഇത് എങ്ങനെ മുടങ്ങും എന്ന് ചോദിച്ചാൽ ഈ മന്ത്ര പാരമ്പര്യം അല്ലെങ്കിൽ ഇതിന്റെ കണ്ണി അറ്റുപോയി എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ കണ്ണി അറ്റ് പോകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് ശക്തി ഉപാസന പുനഃസ്ഥാപിക്കുക മാത്രമാണ്. അപ്പൊ ശക്തി ഉപാസന പുനഃസ്ഥാപിക്കുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പാരമ്പര്യത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു ജ്യോതിഷനെ കൂടി നമ്മൾ ആദ്യം സമീപിക്കണം. ഈ പാരമ്പര്യത്തിൽ ജ്യോതിഷ ഈ പാരമ്പര്യത്തിൽ ഉൾക്കൊള്ളുന്ന ജ്യോതിഷന്മാർ നമുക്ക് വളരെ വളരെ വിരളമാണ്. എന്തുകൊണ്ട് നമുക്ക് ആ ജ്യോതിഷന്മാരെ നമുക്ക് ലഭിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ അടുത്ത് എന്റെ പോസ്റ്റിൽ എന്റെ കുലകൈരളി എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ആ പേജിൽ ഞാൻ കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പ് ജ്യോതിഷൻ എന്നുള്ളൊരു പോസ്റ്റ് ഇട്ടു. മൂന്നാഴ്ച ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, കേരളത്തിലെ മൊത്തം നൂറ് ശതമാനം ജ്യോതിഷന്മാരിൽ ഒരു ഇരുപത് ശതമാനം ജ്യോതിഷ പത്ത് ശതമാനം ജ്യോതിഷന്മാർക്ക് മാത്രമേ ഇന്ന് ഈ ശാക്തേയ ഭുവനേശ്വരി പൂജയുടെ ഒരു ധാരണയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം പേർക്കും മഹാക്ഷേത്ര സംവിധാനങ്ങളോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ മാത്രമേ അറിവുള്ളൂ എന്ന് ഞാൻ പോസ്റ്റ് ചെയ്തു. അതിൽ പത്ത് ശതമാനം ജ്യോതിഷന്മാർ തന്നെ അഞ്ച് ശതമാനം ജ്യോതിഷന്മാർക്ക് മാത്രമേ എന്തുള്ളൂ എന്തെങ്കിലും ശാക്തേയ വിഷയത്തെ കുറിച്ച് അറിവുള്ളൂ. അത് തന്നെ ഞാൻ വളരെ ഉറപ്പായിട്ടും പറഞ്ഞു, എന്റെ ഗുരുനാഥന്റെ ശാക്തേയ പൂജ എന്നുള്ള പേജിലൂടെയും ഗുരുനാഥന്റെ തന്നെ പോസ്റ്റിലൂടെയും ഗുരുനാഥന്റെ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ശാക്തേയ പൂജ എന്ന യൂട്യൂബ് ചാനലിലൂടെയും കിട്ടിയ അറിവ് മാത്രമാണ്. അതിൽ തന്നെ ഒരു അഞ്ച് പത്തിലെ ഒരു അഞ്ച് ശതമാനം, ബാക്കിയുള്ള അഞ്ച് ശതമാനം അവർക്ക് സ്വന്തമായിട്ട് പാരമ്പര്യ ശക്തി പൂജ അറിയാം. ഈ പറയുന്ന അഞ്ച് ശതമാനം പേരും മിക്കവരും നമ്മുടെ മലബാർ ഏരിയയിലാണ്. ഇതിന്റെ രസം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മാസത്തിനിടയിൽ ഇന്നേ വരെ എന്നെ ഒരാൾ പോലും വിളിച്ചിട്ടില്ല. ഒരു ജ്യോതിഷം പോലും എന്നെ വിളിച്ചിട്ട് ഇതിങ്ങനെ എഴുതി തെറ്റാണ് എന്നുള്ള ഒരു ഒരു വിമർശനം പോലും എന്റെ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. ഞാൻ ചിന്തിച്ചിരുന്ന ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, അത്രത്തോളം നമുക്ക് ഈ ശാക്തേയ വിഷയത്തെക്കുറിച്ചുള്ള അറിവ് ജ്യോതിഷന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ ശാക്തേയം പറയുമാണ്, പക്ഷെ നമുക്ക് ഒരു സാധാരണപ്പെട്ട ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ശാക്തേയ വിഷയം ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ നമ്മളൊരു പരിഹാരത്തിലേക്ക് വരുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടെന്ന് എന്തെന്ന് വെച്ചാൽ, ഈ ഗുരുസമ്പ്രദായത്തെക്കുറിച്ചും ആ ഗുരുസമ്പ്രദായത്തിനകത്ത് ആ ഗുരു ഈ ശക്തി ഉപാസനയെ ദേവിയിലേക്ക് ലയിച്ച അവസ്ഥയാണെന്നും ആ ഗുരുവിനോടൊപ്പം തന്നെ പിതൃക്കളും നമ്മുടെ പൂർവികരായ പിതൃക്കളും ദേവിയോടൊപ്പം ഉള്ളതാണെന്നും പരിവാര ദേവതകളും ഉള്ളതാണെന്നും അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ നമ്മുടെ കുടുംബങ്ങളൊക്കെ തന്നെ ലയിച്ചിരിക്കുന്നതെന്നുള്ള സത്യം ജ്യോതിഷന്മാർക്ക് ആ ഒരു കൺസെപ്റ്റ് വിട്ടുപോയി. അപ്പൊ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇതൊരു അദ്വൈത പൂജയാണ്, ഒരു ദ്വൈതമില്ലാത്ത, രണ്ടില്ല, എല്ലാം തന്നെ ദേവതയിലേക്ക് ലയിച്ച അവസ്ഥയാണ് എന്നുള്ള തത്വബോധം പോലും നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളെ അല്ലെ നിങ്ങൾ ഞാൻ അഭിസംബോധന ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ സംവദിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഇതിനകത്ത് ഒരു വ്യക്തത വരുത്തി തരുന്നത് യഥാർത്ഥ ജ്യോതിഷന്മാരാണ്. പക്ഷെ അത് നമ്മളെ കയ്യിലേക്ക് ഉണ്ടാകും. അപ്പൊ അവർ തന്നെ കുറെ അറിയാം, അവർക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ അതൊരു ജ്യോതിഷ അല്ലെങ്കിൽ ശാക്തേയനായിട്ടുള്ള ഒരു താന്ത്രിക ആചാര്യടുത്ത് ചോദിക്കുകയോ ഇതിന്റെ സങ്കല്പങ്ങളെ കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ഒരു പഠനവും ഉണ്ടാവാത്തത് കൊണ്ട് ഈ ശാക്തേയം പലർക്കും മുടങ്ങുന്നുണ്ട്. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ശക്തി ഉപാസന പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം വൈകുകയും അതിൻ്റെതായ ദുരിതങ്ങളും പ്രശ്നങ്ങളും വീണ്ടും വീണ്ടും കുടുംബത്തിലുണ്ടാവുകയും ചെയ്യുന്നു. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോ പ്രാക്ടിക്കലി അറിയുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു, ഞാൻ ഉള്ളറകളിലേക്ക് കടന്നിട്ടില്ല. അപ്പൊ ഞാൻ ആകെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശാക്തേയത്തിനകത്ത് ഗുരു സമ്പ്രദായമുണ്ട്, ആ ഗുരു ദേവതയിൽ ലയിച്ചതാണെന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.